നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഴവർഗ്ഗ പോഷകത്തോട്ടം നിർമ്മാണത്തിന് ക്യാമ്പയിൻ. റബ്ബർ ബോർഡ് നഴ്സറികളിൽ കപ്പുതൈകൾക്കായി ബുക്ക് ചെയ്യാം. കുട്ടനാട്ടിലെ പുഞ്ചപ്പാടങ്ങളിൽ മിത്രകുമിൾ ബാധ വ്യാപകമാവുന്നു. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഴവർഗ്ഗ പോഷകത്തോട്ടങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ക്യാമ്പയിൻ ഈ മാസം മുതൽ ആരംഭിക്കുന്നു. 14 ജില്ലകളിലുമായി 4500 പഴവർഗ്ഗ പോഷകത്തോട്ട യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി ഹോർട്ടിക്കൾച്ചർ മിഷൻ നടപ്പിലാക്കി വരുന്ന രാഷ്ട്രീയ കൃഷി വികാസ് യോജന പഴവർഗ്ഗ പോഷകത്തോട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. പ്രകൃതിയോടും കൃഷിയോടും സംസ്കാരത്തോടും വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തുന്നതിനുള്ള പദ്ധതിയാണ് ഇത്. കുറഞ്ഞത് 10 സെന്റ് ഭൂമിയെങ്കിലും ലഭ്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കും. ഒരു സ്ഥാപനത്തിന് പരമാവധി 5 യൂണിറ്റുകൾ വരെ അനുവദിക്കും. മാവ്, പ്ലാവ്, പപ്പായ, പേര, നെല്ലി, സപ്പോട്ട, റംബൂട്ടാൻ, പാഷൻ ഫ്രൂട്ട്, നാരകം, വെസ്റ്റ് ഇന്ത്യൻ ചെറി തുടങ്ങി ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ പഴവർഗ്ഗ ഇനങ്ങൾ പോഷകത്തോട്ടങ്ങളിൽ ഉൾപ്പെടുത്തും. ഇതിനാവശ്യമായി വരുന്ന പഴവർഗ്ഗ തൈകൾ സൗജന്യമായി വിതരണം ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്കായി ജില്ലകളിലെ ഹോർട്ടിക്കൾച്ചർ മിഷനുമായോ കൃഷിഭവനുകളുമായോ ബന്ധപ്പെടേണ്ടതാണ്. റബ്ബർ ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള റബ്ബർ നഴ്സറികളിൽ നിന്നും കപ്പുതൈകൾ വിതരണത്തിന് തയ്യാറായി വരുന്നു. മുക്കട സെൻട്രൽ നഴ്സറിയിലും കാഞ്ഞിക്കുളം, മഞ്ചേരി, ഉളിക്കൽ, ആലക്കോട്, കടക്കാമൺ എന്നിവിടങ്ങളിലെ റീജിയണൽ നഴ്സറികളിലും അംഗീകൃത റബ്ബർ ഇനങ്ങളായ RRII 105, 430 എന്നിവയുടെ കപ്പുതൈകളും ബഡ്വുഡുമാണ് തയ്യാറാകുന്നത്. ക്രൗൺ ബഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന FX 516 എന്ന ഇനത്തിന്റെ budwood Mukkada central nursery, Ulikkal nursery എന്നിവിടങ്ങളിൽ ലഭിക്കും. തൈകളും ബഡ്വുഡും ആവശ്യമുള്ള കർഷകർക്ക് അടുത്തുള്ള റീജിയണൽ ഓഫീസിലോ മുക്കട സെൻട്രൽ നഴ്സറിയിലോ കരമടച്ച രസീതിന്റെ കോപ്പി സഹിതം ഇന്നു മുതൽ അപേക്ഷ നൽകി ബുക്ക് ചെയ്യാം. അപേക്ഷാ ഫോറം റബ്ബർ ബോർഡിന്റെ ഓഫീസുകളിലും റബ്ബർ ബോർഡിന്റെ വെബ്സൈറ്റിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04812576 622, മൊബൈൽ നമ്പർ 6282935868. കുട്ടനാട്ടിലെ പുഞ്ചകൃഷി ഇറക്കിയ വിതച്ച് 70 ദിവസത്തിന് മുകളിൽ പ്രായമായ ചില പാടശേഖരങ്ങളിൽ മുഞ്ഞയുടെ സാന്നിധ്യം കണ്ടിരുന്നുവെങ്കിലും കുമിൾ രോഗബാധ മൂലം മുഞ്ഞകൾ കൂട്ടമായി ചത്തൊടുങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
രോഗബാധയേറ്റ മുഞ്ഞകൾ ചെടിയുടെ മുകളിലേക്ക് കയറി ഇലത്തുമ്പിൽ ചത്തിരിക്കുന്നതാണ് ബാഹ്യലക്ഷണം. ഇപ്രകാരം ചത്തിരിക്കുന്ന മുഞ്ഞകളെ ശരീരത്തിൽ നിന്നും വെള്ള നിറത്തിലുള്ള കുമിൾനാരുകൾ പുറത്തേക്ക് വളർന്നു നിൽക്കുന്നത് കാണാം. ഈ കുമിൾനാരുകളിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് സ്വതന്ത്രമാക്കപ്പെടുന്ന കുമിൾ വിത്തുകൾ കൂടുതൽ മുഞ്ഞകളിൽ പതിച്ച് രോഗബാധ ഉണ്ടാക്കുകയും അതുവഴി രാസകീടനാശിനി പ്രയോഗം കൂടാതെ തന്നെ മുഞ്ഞബാധ നിയന്ത്രണ വിധേയമാകുന്ന സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നു. എൻഡമോഫ്തോറ ജനസത്തിൽപ്പെട്ട കീടങ്ങളിലെ രോഗബാധയ്ക്ക് കാരണമാകുന്നതുമായ കുമിളാണ് കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങളിൽ മുഞ്ഞയുടെ സ്വാഭാവിക നിയന്ത്രണം സാധ്യമാക്കുന്നത്. ഇപ്രകാരം ഓലത്തുമ്പിൽ മുഞ്ഞകൾ കൂട്ടമായി ഒട്ടിപ്പിടിച്ച് ചത്തിരിക്കുന്നതായി കാണുകയാണെങ്കിൽ ഈ പാടങ്ങളിൽ രാസകീടനാശിനി പ്രയോഗം ഒഴിവാക്കേണ്ടതാണ്. ഉയർന്ന ആപേക്ഷിക ആർദ്രതയും ഇടവിട്ടിട്ടുള്ള മൂടിക്കെട്ടിയ കാലാവസ്ഥയുമാണ് മിത്രക്കുമിളിൻ്റെ വ്യാപനത്തിന് കാരണമായത്. മിത്രക്കുമിളിൻ്റെ സാന്നിധ്യമുള്ള പാടങ്ങളിൽ നിലം ഉണങ്ങാതെ ചെറിയ അളവിൽ വെള്ളം നിലനിർത്തുന്നത് മിത്രക്കുമിളിൻ്റെ വ്യാപനത്തിന് സഹായകമാകും. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ ജൈവരോഗ കീടനിയന്ത്രണ സൂക്ഷ്മാണുക്കളും ജീവാണു വളങ്ങളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9747238532. Land phone number 048726999087. പയറിലെ ഇലപ്പേനിൻ്റെ ആക്രമണം നിയന്ത്രിക്കാൻ പാകമായ പയർ വിളവെടുത്തതിന് ശേഷം 3 ഗ്രാം ഫ്ലണിക്കോമഡിൻ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തളിക്കുക. പയറിൽ മുഞ്ഞയുടെ ആക്രമണം കണ്ടാൽ 2% വീര്യമുള്ള വേപ്പെണ്ണ എമൽഷൻ തളിക്കാം. അല്ലെങ്കിൽ വെർട്ടിസീലിയം ലെക്കാനി എന്ന മിത്രക്കുമിൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ 10 ദിവസം ഇടവിട്ട് കൊടുക്കുക. മുഞ്ഞയുടെ ആക്രമണം രൂക്ഷമാണെങ്കിൽ 2 ഗ്രാം തയോമെത്രോക്ലോ 10 ലിറ്റർ വെള്ളത്തിൽ അല്ലെങ്കിൽ അഡാഡിറെക്റ്റിൻ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തളിച്ചു കൊടുക്കാം. ഇനി കമ്പോള വില നിലവാരം. കൊച്ചിയിൽ വെളിച്ചെണ്ണ ക്വിൻ്റലിന് 30,200 രൂപ, കൊപ്ര 18,350 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4,100 രൂപ, പിണ്ണാക്ക് റോട്ടറി 4,200 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 69,300 രൂപ, കുരുമുളക് ഗാർബിൾഡ് 71,300 രൂപ. ചുക്ക് മീഡിയം 28,000 രൂപ, ചുക്ക് ബെസ്റ്റ് 30,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 260 രൂപ മുതൽ 330 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ലാത്തത് 650 മുതൽ 680 രൂപ വരെ. ജാതിപത്രി 1400 മുതൽ 1600 രൂപ വരെ. ഗ്രാമ്പു 950 രൂപ.
റബ്ബർ RSS അഞ്ചാം ഗ്രേഡ് ക്വിന്റലിന് 20,000 രൂപ. റബ്ബർ RSS നാലാം ഗ്രേഡ് 20,300 രൂപ. ഒട്ടുപാൽ 13,400 രൂപ. ലാറ്റക്സ് 12,900 രൂപ. ഇനി കമ്പോള അവലോകനം.
ഏഷ്യൻ റബ്ബർ കർഷകരുടെ പ്രതീക്ഷകളെ തകർത്ത് മുഖ്യവിപണികളിൽ റബ്ബർ റെഡി അവധി നിരക്കുകൾ ഇടിഞ്ഞു. ഓഫ് സീസണിലെ വിലക്കയറ്റം സ്വപ്നം കണ്ട ഉൽപാദകരെ സമ്മർദ്ദത്തിലാക്കും വിധം ജപ്പാൻ അടക്കമുള്ള വിപണികളിൽ റബ്ബറിന് ഇന്ന് തിരിച്ചടി നേരിട്ടു. ഇതിന്റെ ചുവട് പിടിച്ച് ബാങ്കോക്കിൽ റബ്ബർ കിലോ 200 രൂപയായി താഴ്ന്നു. കഴിഞ്ഞ വാരം അവിടെ നിരക്ക് 206 രൂപയായിരുന്നു. വിദേശത്തു നിന്നുള്ള പ്രതികൂല വാർത്തകൾ നമ്മുടെ വിപണിയെ ബാധിച്ചില്ല. കൊച്ചി, കോട്ടയം, മലബാറിലും ചരക്ക് ക്ഷാമം രൂക്ഷമാണ്. ഉയർന്ന പകൽച്ചൂട് മൂലം ഉൽപാദകർ ടാപ്പിംഗിൽ നിന്നും പിന്നാക്കം വലിഞ്ഞു. പാൽ ലഭ്യത ചുരുങ്ങിയതിനാൽ വെട്ടുകൂലി പോലും ഉറപ്പുവരുത്താനാവാത്ത അവസ്ഥയിലാണ് തോട്ടങ്ങൾ. കൊച്ചിയിൽ നാലാം ഗ്രേഡ് കിലോ 203 രൂപയിലും അഞ്ചാം ഗ്രേഡ് 200 രൂപയിലുമാണ്. മാസാരംഭമായതിനാൽ വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ഡിമാൻഡ് ഉയർന്നു. കേരളത്തിൽ വിൽപ്പന മെച്ചപ്പെട്ടത് കണ്ട് അയൽ സംസ്ഥാനങ്ങളിലെ മില്ലുകാർ എണ്ണവില ഇന്ന് ക്വിന്റലിന് 200 രൂപ ഉയർത്തി. എന്നാൽ കൊച്ചിയിലെ വില 30,200 രൂപയിൽ സ്റ്റഡിയാണ്. തേക്കടിയിൽ നടന്ന ഏലക്കലേലത്തിൽ ചരക്ക് സംഭരിക്കാൻ വിദേശ വ്യാപാരങ്ങൾ ഉറപ്പിച്ചവർക്ക് പുറമെ ആഭ്യന്തര ഇടപാടുകാരും അണിനിരന്നു. മികച്ച ഇനങ്ങൾ കിലോ 2795 രൂപയിലും ശരാശരി ഇനങ്ങൾ 2427 രൂപയിലും ലേലം ഉറപ്പിച്ചു. ലേലത്തിനെത്തിയ 84,344 കിലോ ഏലക്കയിൽ 79,945 കിലോയും വിറ്റഴിഞ്ഞു.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 33.8 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.8 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 33.8, 24.9. പാലക്കാട് 33.3, 24.8. കൊച്ചി 35.9, 24.1. പുനലൂർ 33.6, 22. തിരുവനന്തപുരം കൂടിയ താപനില 34.4 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.2 ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.